ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒന്ന് തലമുടി നരയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് കറക്കുന്നതിന് വേണ്ടി കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളുകൊണ്ട് തന്നെ ആ നരച്ചിട്ടുള്ള മുടി ഇരട്ടിയായി മാറാറുണ്ട്. അപ്പോൾ അത്തരം റിസ്ക് ഒന്നും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ മുടിയെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ചെയ്യാവുന്നതാണ്, ആർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒന്നാണ്. അങ്ങനെയുള്ളൊരു ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള ഈ ഉലുവയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗശമനത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് എന്താ രണ്ട് മൂന്ന് ടീസ്പൂണ് ഉലുവ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തി വെക്കുന്നുണ്ട്. പി സി ഒ ഡിക്ക് നല്ലൊരു മരുന്നാണ് കേട്ടോ ഉലുവ. അപ്പോൾ ഈ ഉലുവ നമ്മൾ എങ്ങനെ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് കുതിർത്തി എടുത്തുള്ള ഈ ഉലുവയെ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് കുറച്ച് നാളികേരമാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് പീസ് നാളികേരത്തിൻ്റെ കഷ്ണങ്ങളാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ആദ്യം ഉലുവ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാളികേരം കൂടി ഇത് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്ത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഇനി അരച്ചെടുത്തത് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാലും അതേപോലെ തന്നെ ഉലുവയുടെ എന്താ പറയുക ചാറും കൂടി ആയിട്ട് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാലിൻ്റെ രൂപത്തിൽ തിക്കായിട്ടുള്ളൊരു ഇതായിട്ട് കിട്ടും കേട്ടോ. അത് നമ്മൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇത് ഒരുപാട് നമ്മൾ കുടിക്കണമെന്നൊന്നുമില്ല, ഒരു ജ്യൂസ് പോലെ നമുക്ക് ഒരുപാട് കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉലുവയുടെ ഒരു ചെറിയൊരു കയ്പുണ്ടാവുമല്ലോ, അത് അറിയാതിരിക്കുന്നതിന് വേണ്ടി ജീരകം പൊടിച്ചതാണ്, അതും കൂടി ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ പി സി ഒ ഡിക്ക് നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും ഇതും കൂടി കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഉലുവയും നാളികേരം അരച്ചെടുത്തതിൻ്റെ ആ ഒരു എന്താ ചണ്ടി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ കുളിക്കുന്നതിൻ്റെ മുന്നേ ശരീരം മുഴുവൻ നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് ഫേസിലൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മഞ്ഞുകാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ വല്ലാണ്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ നാളികേരത്തിൻ്റെ തേങ്ങാപ്പാലിൻ്റെ അംശവും അതേപോലെ തന്നെ ഉലുവയൊക്കെ നമ്മുടെ സ്കിന്നിനെ നല്ല സോഫ്റ്റ് ആക്കാനും എന്തെങ്കിലും ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന കേട്ടോ. നല്ല സ്മൂത്തായി കിട്ടും. ഒരു അഞ്ച് ആറ് മിനിറ്റ് നമ്മളിതൊന്ന് സ്കിന്നിൽ ഇട്ടതിന് ശേഷം നിങ്ങളിതൊന്ന് വാഷ് ചെയ്ത് കഴിയുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഡിഫറൻസ് കേട്ടോ. നന്നായിട്ട് സ്കിന്ന് ആ ഒരു ഡ്രൈനെസ്സൊക്കെ പോയി നല്ല സ്മൂത്തായി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇത് ഒന്ന് തുടച്ചെടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ എനിക്ക് നമുക്ക് തൊടുന്ന സമയത്ത് തന്നെ ഡിഫറൻസ് അറിയാനായിട്ട് പറ്റും. എന്നും രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഒരു സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ട് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളതിൽ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ വെള്ളം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസം ആവുന്ന സമയമാകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഈ ഒരു വെള്ളം നിങ്ങൾ ദിവസം വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അഴുക്കിനെ നീക്കം ചെയ്ത് നമ്മുടെ ഫാറ്റിനെ കുറയ്ക്കാനും അതേപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറച്ച് നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കാനും ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒന്നാണ്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുമെന്ന് വിശ്വസിക്കുന്നു.
അടുത്തത് എന്താ നോക്കാം. ഞാനൊരു ചട്ടി ചൂടാവാനായിട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ത്രീകൾക്ക് എന്താ എല്ലാ മാസവും പീരിയഡ്സ് വരുന്ന സമയത്തൊരു വേദന ഉണ്ടാവും. ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും ചില ആളുകൾക്ക് ഉണ്ടാവുക. അത്തരം വേദനയെ നമുക്ക് ശമിപ്പിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു എന്താ ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് അറിയാൻ പറ്റും, ഉലുവ ഇങ്ങനെ നന്നായിട്ട് റോസ്റ്റായി വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് റോസ്റ്റായി ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ ഫ്രൈ ചെയ്ത് കൊടുക്കണം. ഒട്ടും എണ്ണയൊന്നും ചേർത്തരുത്, ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇത് നമ്മൾ ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും നമ്മളതൊരു അര ഒരു അര ഗ്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ പകുതി ആവുന്ന വരെ നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. പീരിയഡ്സ് ടൈമിലുണ്ടാവുന്ന വേദനയ്ക്ക് ഇത് നല്ലൊരു മെഡിസിനാണ്. ഇതിന് നമ്മൾ ഒരിക്കലും ടാബ്ലറ്റ് ഒന്നും വാങ്ങി കഴിക്കരുത്. ഇതുപോലെ നമുക്ക് വീട്ടിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ആ ഒരു ടൈം കടന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇട്ട് കൊടുത്തുള്ള ഉലുവയൊക്കെ ഒന്ന് ഡബിൾ സൈസായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറിയ ചൂടോട് കൂടി തന്നെ ഇത് കുടിക്കാം കേട്ടോ. ഇത് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഒരു കാൽ ഗ്ലാസ്സേ ഉള്ളൂ. പിന്നെ ഇത് പീരിയഡ്സിൻ്റെ വേദന മാത്രമല്ല, സാധാരണയുള്ള വയറുവേദനയ്ക്കും ഇത് യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. എന്തായാലും ഇത് അത്തരം സിറ്റുവേഷനിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത എന്താ നോക്കാം, കുതിർത്തി എടുത്തിട്ടുള്ള ഉലുവയാണ് കേട്ടോ. ഇത് ഞാനൊരു ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ മുടി നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് വളരാനും നല്ല സിൽക്ക് പോലെ ഇരിക്കാനും ഫാസ്റ്റായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഹെയർ പാക്കാണ്. അതിനായിട്ട് ഇതാ ഉലുവ മിക്സി ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ മുടി നല്ല സ്ട്രോങ് ആക്കാനും മുടി പൊട്ടാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതൊരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. നമുക്ക് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ മുടിയുടെ വ്യത്യാസം തന്നെ അറിയാൻ പറ്റും. അത് നല്ല സ്ട്രോങ് ആവാനും ഫാസ്റ്റായിട്ട് വളരാനും മുടി പൊട്ടാതിരിക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയുടെ വേര് മുതൽ തുമ്പ് വരെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാണ്ട് നിങ്ങളൊന്ന് മുടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. നരച്ച മുടി കറുപ്പിക്കാനായിട്ട് കെമിക്കൽ ഉപയോഗിച്ചിട്ട് പണി കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഇനി കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്കും ഇൻസ്റ്റൻ്റായിട്ട് മുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു സൂത്രമാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉലുവ ചെറിയൊരു ഉരലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില രണ്ട് മൂന്ന് തണ്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ആ ഇല മാത്രം ഞാൻ ആ ഒരു ഉരലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. വെള്ളമൊന്നും ചേർത്തണ്ട, നല്ല രീതിയിലൊന്ന് നമുക്ക് പറ്റുന്ന രീതിയിലൊന്ന് ചതച്ചിട്ട് എടുക്കാം കേട്ടോ. മിക്സിയിലിടാൻ മാത്രം നമുക്ക് അത്രയും ക്വാണ്ടിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇതുപോലെ ഉരലിലിട്ട് ഇടിക്കുന്നത്.
എന്നിട്ട് വളരെയധികം കനം കുറച്ചിട്ട് ഞാൻ ഈ കോട്ടൻ്റെ പഞ്ഞി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പഞ്ഞിയിലേക്ക് നമുക്കിനി ഇപ്പോൾ ചതച്ചിട്ടുള്ള കറിവേപ്പിലയും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നമുക്കൊന്ന് എന്താ കവർ ചെയ്തെടുക്കാം. അപ്പോൾ അതെല്ലാം ഫി ഉള്ളിൽ ഫില്ലാവുന്ന രീതിയിൽ കവർ ചെയ്തെടുക്കുക. എക്സ്ട്രാ നിൽക്കുന്ന കോട്ടൻ്റെ ഭാഗമൊക്കെ നമുക്കത് മുറിച്ച് മാറ്റുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ ഇതൊന്ന് കവർ ചെയ്യാൻ മാത്രമേ ഈ കോട്ടൻ്റെ ഇത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഉലുവയും കറിവേപ്പിലേൻ്റെയും ഒരു ഇതായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ടുള്ള ഡൈ ഔട്ടോ കിട്ടുക. എന്നിട്ട് ഞാനൊരു മൺവിളക്ക് എടുത്തിട്ട് അതിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് ഇത് കത്തിച്ച് കൊടുക്കുക. രണ്ട് ഗ്ലാസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതിൻ്റെ മുകളിലേക്ക് ഈ ഒരു വിളക്കിൻ്റെ മുകളിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്ന ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റാണ്. അല്ലാതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൺപാത്രം വെച്ച് കൊടുക്കാം കേട്ടോ. അത് അങ്ങനെ സ്റ്റീലിൻ്റെ പാത്രം കമിഴ്ത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു എന്താ ദീപത്തിൻ്റെ കരിയെല്ലാം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു നാച്ചുറലായിട്ടുള്ള ഡൈ ആണ് നമുക്കുണ്ടാവുക. നമ്മൾ കോട്ടൺ കരിഞ്ഞിട്ടുള്ള ഡൈ അല്ല, നമ്മൾ ഉലുവയും അതേപോലെ തന്നെ കറിവേപ്പിലയുടെയും ഒരു ഇതാണ് ഈ ഒരു ഡൈനുണ്ടാവുക. അപ്പോൾ അത്രയും നാച്ചുറലാണ്, നമ്മുടെ മുടിക്ക് ഒരു തരത്തിലുള്ള ഡാമേജും സംഭവിക്കില്ല. നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഡൈ നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇതിങ്ങനെ അതൊന്ന് ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു കുറച്ചേ കിട്ടുള്ളൂ. അത് ഒരുപാട് ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടാവും. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ചെറിയൊരു ബോക്സിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യ സമയത്ത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഒരല്പം വെളി നിങ്ങൾ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ ഏത് എണ്ണയാണെങ്കിലും ഒരല്പം അതിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ദിവസവും തേക്കുകയാണെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് ചെയ്യുന്ന സമയത്ത് മുടി കറുത്ത് വരുന്നതാണ് കേട്ടോ. നരച്ച മുടി പോലും കറുത്ത് വരുന്നതാണ്. ഇനി നമുക്ക് പുറത്ത് പോകുന്ന സമയത്തെല്ലാം പെട്ടെന്നൊന്ന് കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഈ ഒരു പൊടി നമുക്ക് ഒരു ചെറിയ ഡപ്പയിലാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കാൻ ചെയ്യും, ഇതിൻ്റെ കൂടെ നമ്മൾ മറ്റൊന്നും തന്നെ അപ്ലൈ ചെയ്യുന്നില്ല. ഈ ഒരു പൗഡർ നമ്മൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു കറുപ്പ് കളർ നന്നായിട്ട് പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഇനി ഒന്ന് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് കാണിച്ചു തരാം. നിങ്ങൾ എത്ര തന്നെ ടിഷ്യൂ പേപ്പർ വെച്ച് അമർത്തി തുടച്ചാലും അത് ആ ഒരു പേപ്പറിൽ വൈറ്റ് ആയിട്ടുള്ള പേപ്പറാണ്, എന്നിട്ട് പോലും അതിലേക്ക് ആ ഒരു കളറ് പിടിക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ വെള്ളത്തിലൊന്ന് കഴുകി കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകിയിട്ട് എൻ്റെ എന്താ വിരലിലും അതേപോലെ തന്നെ കൈയിൻ്റെ പുറത്തുണ്ട്. അത് ആ ഒട്ടും തന്നെ വെള്ളത്തിലേക്ക് ആ ഒരു കറുപ്പ് കളറ് പടർന്നിട്ടില്ല. ഇനി ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നന്നായിട്ട് ഞാനൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് തുടയ്ക്കുന്നുണ്ട്. എന്നിട്ടും ആ കറുപ്പ് കളറ് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എന്താ മഴ നനഞ്ഞാലും തന്നെ നമ്മുടെ ഹെയറിലുള്ളത് അതൊട്ടും പോവില്ല എന്നാണ് അതിന് പറയുന്നത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തന്നെ ഇതിൽ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ ഒരു കളറിന് ഒട്ടും തന്നെ കുറവ് വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാനായിട്ട് മറന്നു പോകരുത്. ഇത് റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.